ക്രൈസ്തവർക്ക് ക്രിസ്മസ് ആശംസകൾ അറിയിക്കാൻ ഇന്നു മുതൽ സ്നേഹ സന്ദേശവുമായി ബി ജെ പി. ക്രിസ്മസും ഈസ്റ്ററും തെരഞ്ഞെടുപ്പുമൊക്കെ എത്തുമ്പോൾ ഈ സ്നേഹ സന്ദേശം എന്തിനാണാവോ എന്ന് ഇതിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾക്കും അറിയില്ല. അഭിവന്യ നെറ്റോ പിതാവിനെയും മോൺസിഞ്ഞൂർ യൂജിൻ പെരേരയെയും മാധ്യമങ്ങളിലൂടെ ലോഹയിട്ട തെണ്ടികളെ എന്ന് വിളിക്കാൻ കൂട്ടുനിന്ന ടോർച്ച് സുരേഷ് ഉൾപ്പെടെയുള്ളവരാണ് തലസ്ഥാന ജില്ലയിൽ ക്രിസ്മസ് കാർഡുമായി ക്രൈസ്തവരുടെ വീടുകളിലേക്കും ബിഷപ്പ് ഹൗസിലേക്കും എത്തുന്നതെന്നതാണ് വിരോധാഭാസം. ടോർച്ച് സുരേഷ് എന്ന ഓമന പേരുള്ള ബി ജെ പിയുടെ മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് മനോരമ ന്യൂസിൽ വന്ന് വിഴിഞ്ഞം സമരകാലത്ത് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ വികാരി ജനറലിനോട് പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടിരിക്കണം.
ഇവിടെ വേണ്ടത് ജുഡീഷ്യൽ അന്വേഷണമൊന്നുമല്ല. ഇവിടെ കലാപം, വർഗീയ കലാപം അഴിച്ചുവിട്ട് രാജ്യദ്രോഹപരമായിട്ടുള്ള രാജ്യത്തിന്റെ വികസനത്തിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവർ ആരാണെങ്കിലും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. I P സിയിലും സി ആർ പി സിയിലും രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഗവർണർക്കും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും ജഡ്ജിമാർക്കും ഒക്കെ മാത്രമേ ചില പ്രിവിലേജുകളുള്ളൂ. അല്ലാതെ ബിഷപ്പിനും മതമേലധ്യക്ഷന്മാർക്കും അങ്ങനെ മതം നോക്കി പ്രിവിലേജ് ഒന്നും കൊടുത്തിട്ടില്ല. ആരാണോ കലാപത്തിന് നേതൃത്വം നൽകിയത് അത് ദൗർഭാഗ്യവശാൽ മത ഉദ്യോ മതമേലധ്യക്ഷന്മാരോ ജാതി നേതാ നേതാക്കന്മാരോ ആണെങ്കിൽ പോലും അവർക്ക് ഈ രാജ്യം നൽകുന്ന നിയമപരമായ ശിക്ഷയും നടപടിയും എടുക്കാനുള്ള തന്റേടം ഇവിടുത്തെ സർക്കാരിന് വേണം.
മുപ്പത് സെക്കൻഡ് കൂടി സർ സുരേഷ്.
ഇതേ സുരേഷ് തന്നെ മനം മാറ്റത്തിന്റെ മരുന്ന് കഴിച്ചിട്ട് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ചർച്ചയിൽ പറഞ്ഞതും നമ്മൾ കേൾക്കണം.
ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കട്ടെ, ഇവിടെ സമാധാനമുണ്ടാകട്ടെ. ഇന്നലകളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തട്ടെ. ക്രിസ്ത്യാനി ഹിന്ദുവും ഒരുമിച്ച് സമയ സമന്വയിച്ച് സന്തോഷത്തോടുകൂടി ജീവിച്ചു പോകുന്നതിൽ നിങ്ങൾക്ക് എന്തിനാ ഈ അസൂയ? നിങ്ങൾ എന്തിനാ ഇനിയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും അടുപ്പിച്ച് അതിൽ നിന്ന് ഈ രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഇതാ എന്താ ഈ കുറുക്കന്റെ പണി എന്തിനാ ചെയ്യുന്നത്?
പറയുന്നതെല്ലാം തെരഞ്ഞെടുപ്പുകളെത്തുമ്പോൾ മറക്കുന്ന തൊലിക്കെട്ടിയും ഉളുപ്പെന്ന സാധനവും തെല്ലുമില്ലാത്ത ഇവർ ക്രിസ്മസ് കാർഡ് തന്ന് ക്രൈസ്തവന്റെ വോട്ട് പെട്ടിയിലാക്കാൻ കഴിയുമോ എന്നാണ് ചിന്തിക്കുന്നത്. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഈ നാടകങ്ങൾ നടക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഇന്ത്യയിലെ ക്രൈസ്തവ ആക്രമണങ്ങളെ സംബന്ധിച്ച് പുറത്തുവിട്ട കണക്കുകളും ശ്രദ്ധേയമാകുന്നത്. ഇന്ത്യയിൽ ദിനംപ്രതി രണ്ട് ക്രൈസ്തവരെങ്കിലും ആക്രമിക്കപ്പെടുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന കണക്ക്. ഈ വർഷം നവംബർ ഏഴ് വരെ മാത്രം അറുന്നൂറ്റി എഴുപത്തിയെട്ട് ക്രൈസ്തവരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടരെ ഉണ്ടാകുന്നുവെന്നും കണക്കുകൾ പറയുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ കള്ളക്കേസിൽ കുടുക്കിയ ആറ് ക്രൈസ്തവർക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ക്രൈസ്തവന് കേക്കും ക്രിസ്മസ് കാർഡുമായി സംഘപരിവാറിന്റെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ ചിലപ്പോൾ നമ്മുടെ വീടുകളിലുമെത്തും. മണിപ്പൂരിലെ ക്രൈസ്തവരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനായി കലാപം അഴിച്ചുവിട്ട് അത് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള നിസ്സാര അയൽത്തർക്കമാണെന്ന് മാധ്യമങ്ങളിൽ ഉളുപ്പില്ലാതെയാണ് ഈ നന്മയുള്ളവർ പറഞ്ഞു നടക്കുന്നത്. ഇനി ഒരിക്കൽ കൂടി അധികാരം പിടിച്ചാൽ ഇന്ത്യയെ പൂർണ്ണമായും ഹിന്ദുരാഷ്ട്രമാക്കാനായി കാത്തിരിക്കുന്ന മോദിക്ക് വളമിട്ട് വരുന്നവരെ കരുതിയിരിക്കുക തന്നെ വേണം.